മലപ്പുറം മമ്പാട് ഇതിനോടകം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ യു ഡി എഫും വെൽഫെയർ പാർട്ടിയുമായി ഒരു ധാരണയുണ്ടായിട്ടുണ്ട് മമ്പാട് പഞ്ചായത്തിൽ, മലപ്പുറം ജില്ലയിലാണ് മമ്പാട് പഞ്ചായത്തിൽ എന്നുള്ളതാണ്. പതിനെട്ടാം വാർഡിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കും. ഒപ്പം തന്നെ മറ്റു വാർഡുകളിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാനാണ് ഇവരുടെ തീരുമാനം. നമുക്കറിയാം, ഈ, ആ, കഴിഞ്ഞ ഇടയ്ക്കാണ് പി എം എ സലാം അദ്ദേഹം യു ഡി എഫ് വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ചിട്ടുണ്ട്, ആ ബന്ധം തുടരും എന്നൊരു പ്രസ്താവന പി എം എ സലാമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് നമ്മളെല്ലാവരും ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത് ഒന്നുകൂടി വെളിച്ചത്ത് വരു-, വരുന്നു എന്നുള്ളതാണ്. യു ഡി എഫും ഒപ്പം വെൽഫെയർ പാർട്ടിയും കൈകൊടുക്കുന്നു എന്നുള്ളതാണ്. കാണാം റിപ്പോർട്ട്.
മമ്പാട് പഞ്ചായത്തിൽ welfare party U D F ധാരണയിലാണ് ഇത്തവണ മത്സരം. പതിനെട്ടാം വാർഡായ ഇപ്പൂട്ടിങ്ങലിൽ യു ഡി എഫ് പിന്തുണയോടെ വെൽഫെയർ പാർട്ടി മത്സരിക്കും. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായി മുബീന ചോലയിലിനെ പ്രഖ്യാപിച്ചു.
ആസന്നമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ മമ്പാട് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി അതേപോലെ യു ഡി എഫ് ധാരണയിലാണ് മത്സരിക്കുന്നത്. നിലവിൽ പഞ്ചായത്തിൽ ഇരുപത്തി രണ്ട് വാർഡുകളാണുള്ളത്. അതിൽ ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ പത്ത് വാർഡുകൾ പിന്നെ കോൺഗ്രസും പതിനൊന്ന് വാർഡിൽ ലീഗുമാണ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പതിനെട്ടാം വാർഡ് ഇപ്പൂട്ടിങ്ങലിലാണ് വെൽഫെയർ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ഇരുപത്തൊന്ന് വാർഡുകളിലും നിരുപാധികം വെൽഫെയർ പാർട്ടി അവരെ പിന്തുണക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബാക്കി വരുന്ന ഇരുപത്തിയൊന്ന് വാർഡുകളിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണക്കും. പത്ത് വാർഡുകളിൽ കോൺഗ്രസും പതിനൊന്ന് വാർഡുകളിൽ മുസ്ലിം ലീഗും ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയുമാണ് മത്സരം. വെൽഫെയർ പാർട്ടി മമ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. എൽ ഡി എഫ് ഭരണസമിതിയുള്ള മമ്പാട് പഞ്ചായത്ത് പിടിക്കാനാണ് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി കൈകോർക്കുന്നത്. Kairali News, Malappuram.